കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഈ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട്. സഭ്യതയുടെ അതിർവരമ്പുകൾ ഭേദിക്കുന്ന പ്രീ വെഡ്ഡിംഗ്, പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകൾക്കെതിരെ ഡോക്ടർ മനു ഗോപിനാഥൻ്റെ കൺസെപ്റ്റ് ഷൂട്ടിംഗ് ആയിരുന്നു ഈ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട്. അവളുടെ കുറവുകളെ പ്രണയിച്ച രാജകുമാരൻ എന്ന തലക്കെട്ടോടുകൂടിയാണ് ഡോക്ടർ മനു ഗോപിനാഥൻ ഈ പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് അവതരിപ്പിച്ചത്. മനുവിനോടൊപ്പം ടിക്ടോക്ക് താരവും സോഷ്യൽ മീഡിയ സ്റ്റാറുമായ സൂസനായിരുന്നു നായികയായി എത്തിയത്. ഇപ്പോഴിതാ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു രണ്ടാം ഭാഗം വന്നിരിക്കുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷത്തിന് ശേഷമുള്ള രംഗങ്ങളാണ് ഇത്തവണ പ്രമേയമായിരിക്കുന്നത്. തനിക്ക് ജീവിതം തന്ന തൻ്റെ രാജകുമാരന് അവൾ കൊടുത്ത സമ്മാനം. അവർ ഇരുവരും അവരുടെ കുഞ്ഞു രാജകുമാരിയോടൊപ്പം. വിവാഹശേഷമുള്ള പത്തു വർഷം അവളുടെ കുറവുകളെ പ്രണയിച്ച രാജകുമാരനും രാജകുമാരിയും അവരുടെ കുഞ്ഞു മാലാഖയോടൊപ്പം എന്ന കൺസെപ്റ്റാണ് ഇത്തവണ മനു ഗോപിനാഥൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോ ഫാക്ടറി സ്റ്റുഡിയോയ്ക്ക് വേണ്ടി അജയകുമാർ തന്നെയാണ് ഇത്തവണയും ഫോട്ടോഗ്രഫി നിർവഹിച്ചിരിക്കുന്നത്. പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിന് തേക്കടിയിലെ ഗ്രീൻ പാർക്ക് ലൊക്കേഷനായപ്പോൾ ഇത്തവണ ലൊക്കേഷനായിരിക്കുന്നത് തേക്കടിയിലെ തന്നെ റോസ് പാർക്കാണ്. പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് അപ്ലോഡ് ചെയ്തത് വളരെ വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ മനു കൃത്യമായി പറയുന്നു, "This is not a real story, just a concept for photoshoot." അതെ, ഇത് ഒരിക്കലും ഒരു റിയൽ സ്റ്റോറിയല്ല, വെറുതെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം ചെയ്തതാണ്. മനുവിൻ്റെയും സൂസൻ്റെയും പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് ഏറെ വിവാദമായിരുന്നു. മനു സൂസനെ ഒരു മാർക്കറ്റിംഗ് ടൂളാക്കി മാറ്റിയെന്ന് വരെ പഴികേട്ടു. അതൊരു കൺസെപ്റ്റ് ഷൂട്ടിംഗ് ആണെന്ന് മനസ്സിലാക്കാതെ ഇപ്പോഴും ആളുകൾ മനുവിന് അഭിനന്ദന പ്രവാഹങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂസന് ജീവിതം നൽകിയ മനുവിന് വലിയ മനസ്സാണെന്നും മനുവിനെ പോലുള്ളവരാണ് ഈ ലോകത്തിന് ആവശ്യമെന്നും പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സൂസനെ മനു തന്നെ കല്യാണം കഴിക്കണമെന്ന ആവശ്യവുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആളുകൾ നിറയുകയാണ്. അതിന് കഴിഞ്ഞ ദിവസം മനു തന്നെ ലൈവിൽ വന്ന് മറുപടി കൊടുത്തു. സൂസൻ തന്നെ കാണുന്നത് ഒരു സഹോദരനായിട്ടാണ്, ദയവായി നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കൂ. സൂസനെ ഇങ്ങനൊരു അവസരം കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുവരികയായിരുന്നു ലക്ഷ്യം. ആദ്യത്തെ ഫോട്ടോഷൂട്ട് വിവാദമാക്കാൻ ശ്രമിച്ചവർക്കെതിരെയുള്ള ശക്തമായ മറുപടിയായിരുന്നു മനുവിൻ്റെയും സൂസൻ്റെയും രണ്ടാമത്തെ ഫോട്ടോഷൂട്ട്. സൂസനെ ഒരു മാർക്കറ്റിംഗ് ടൂളാക്കുന്നു എന്ന് പറഞ്ഞവർക്കെതിരെ ശക്തമായ മറുപടി കൊടുത്തുകൊണ്ടാണ് സൂസൻ രണ്ടാമതും മനുവിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടിന് തയ്യാറായിരിക്കുന്നത്. ഇത്തവണ മനുവിനും സൂസനുമൊപ്പം ആൻഡ്രിയ മരിയ ബെന്നിയാണ് അവരുടെ മകളായി എത്തിയിരിക്കുന്നത്.